ഓ, ഇതിങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ആ, സത്യത്തിൽ അമ്മ
നിർത്തട. ഇതുപോലൊരു സംഭവം പണ്ട് നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. പണ്ട് പുലിമുരുകൻ സിനിമ നീ ഒറ്റയ്ക്ക് പോയി കണ്ടിട്ട് അതിൽ മുരുകന്റെയും ഡാഡി ഗിരിജയുടെയും അടിയൊക്കെ നീ എന്നോട് വന്ന് പറഞ്ഞപ്പോഴേ എന്താ സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
നീ എന്റെ മുഖം അടച്ചൊന്ന് തന്നു.
ആ, എന്തിനായിരുന്നു അത്?
നിന്നെ കൂട്ടാതെ പോയിട്ടല്ലേ.
ആ, ഓർമ്മയുണ്ടല്ലോ അത്. ഇപ്പൊ ഒന്നുകൂടെ തരട്ടെ ഞാൻ.
എടാ, അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
എടാ, ആ വീട്ടിൽ ഇത്രയും സംഭവങ്ങൾ പ്ലാൻ ചെയ്തിട്ടും ഒരു വാക്ക് പോലും നീ എന്നെ അറിയിച്ചിട്ടില്ല.
എടാ, ഞാനൊന്ന് പറയട്ടെ.
നീ ഒന്നും പറയണ്ട,
എടാ, ഞാൻ പറയുന്ന ഒന്ന്.
വേണ്ടെന്നേ, എനിക്കൊന്നും കേൾക്കണ്ട. എങ്ങാണ്ടെന്നൊരു പെണ്ണിനെയും കൊണ്ടുവന്ന് ഞാൻ അവളെ കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോ എടാ കട്ടയ്ക്ക് കൂടെ നിന്നവനായി മുരളി. എന്റെ ലൈഫ് പോലും ഞാൻ നോക്കിയില്ല. എനിക്ക് വേണ്ടി ഒരു പെണ്ണ് കാത്തിരിക്കുമ്പോഴാ നിനക്ക് വേണ്ടി ഞാൻ നിന്റെ പെണ്ണിനെയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് കയറിയത്.
എടാ, നീ ഇങ്ങനെ കണക്ക് പറയാതെ. ഞാൻ സമ്മതിച്ചു, എനിക്ക് വന്നൊരു വീഴ്ച. നിന്നെ അറിയിക്കണമായിരുന്നു. അല്ല, നിന്നെ ആയിരുന്നു ആദ്യം അറിയിക്കേണ്ടിരുന്നത്. പക്ഷെ ചില കാര്യങ്ങള് നമ്മുടെ കയ്യിൽ നിന്ന് പോവുമല്ലോ. അമ്മയുടെ പിണക്ക് മാറ്റണം, ദേവിയെ വീട്ടിൽ കയറ്റണം. ഒറ്റ രാത്രിയിലെ പ്ലാനിങ് ആയിരുന്നു ഇതെല്ലാം. സമയം കിട്ടിയില്ല ഒന്നിനും.
ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും കേൾക്കണ്ട.
അപ്പ ശരി, ഇനിയൊന്നും പറയണ്ടല്ലോ. ഓക്കെ, ഞാനെന്നാ പോവാ. ഇനി ഞാൻ സംസാരിക്കുന്നില്ല.
ഓ, നീ അങ്ങനെ അങ്ങ് പോവോ?
വേണ്ട, നിനക്കൊന്നും അറിയണ്ടെന്നല്ലേ പറഞ്ഞേ. ഞാൻ പോയേക്കാം.
എന്നാ ഒന്ന് പോയി നോക്ക്. സംഭവമൊക്കെ കലക്കി.
ഏ, എങ്ങനെ?
അല്ല, എന്നെ അറിയിച്ചില്ല എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. മൊത്തത്തിലെ കാര്യങ്ങൾക്കൊരു തീരുമാനമായല്ലോ.
എടാ, മസിൽ പിടുത്തം വിട്, എന്നിട്ടുള്ള കാര്യം മുഖത്തോക്കി പറ.
ഭാര്യയും ഭർത്താവുമായിട്ട് നിങ്ങൾ ജീവിതം തുടങ്ങിയല്ലോ.
അവന്റെ വളിച്ച ചിരി.
അതൊക്കെ പോട്ടെ, ആന്റി എന്തു പറഞ്ഞു?
അമ്മയുടെ പ്രതികരണം ഞാൻ പ്രതീക്ഷയൊക്കെ തന്നെ.
ഏ,
പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി. പക്ഷേ അവസാനം അമ്മയൊന്ന് കരഞ്ഞു. ചേച്ചി പറഞ്ഞതാ. എന്തായാലും ആ കണ്ണീരിൽ കാര്യങ്ങൾ അവസാനിച്ചു.
ഇല്ലടാ.
എന്താ?
എ- എന്റെ ഒരു തോന്നല. ആന്റി ഇത്ര എളുപ്പത്തിൽ ഇതങ്ങ് വിട്ടുകളയില്ല. അടുത്ത കുറച്ച് ദിവസത്തേക്ക് നീ ആ വീട്ടിൽ തന്നെ ഉണ്ടാവണം. ദേവികയെ ഒറ്റയ്ക്കാക്കരുത്.
നീ എന്തൊക്കെയാടേ പറയുന്നേ?
എടാ, ഞാൻ പറഞ്ഞ് പേടിപ്പിക്കുന്നൊന്നുമല്ല, ഒരു മുൻകരുതൽ വേണം. ഇത്രയും കാലം ആന്റി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന വൈരാഗ്യം ഈ കണ്ണീരിലൊന്നും അവസാനിച്ചൊന്നും വരില്ല. ആന്റിയുടെ അടുത്ത നീക്കങ്ങൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരു ശ്രദ്ധ വേണം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.